നമസ്കാരം. കയ്യിൽ വെറും അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമായി ഗൾഫിലെത്തി ഏതാണ്ട് പതിനെട്ടായിരം കോടിയുടെ ബിസിനസ് സാമ്രാജ്യം തീർത്ത ഒരുവന്റെ കഥ ഒരുപക്ഷെ ലോകം ആവേശത്തോടെയാകും കേട്ടിട്ടുള്ളത്. അതാണ് B R Shetty. Ambani, Adani, Tata തുടങ്ങി ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുടെ കഥകൾ പറയാൻ ഒരുപാടുണ്ടെങ്കിലും ഷെട്ടിയുടെ കഥ അതിൽ നിന്നെല്ലാം വേറിട്ടതാണ്. കർണാടകയിലെ ഉടുപ്പിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലായിരുന്നു ഷെട്ടിയുടെ ജനനം. ഒരു ഇടത്തരം കുടുംബത്തിലെ പയ്യനായി അവിടെ ഇവിടെയായി ജോലി നോക്കി കഴിയുകയായിരുന്നു ഷെട്ടി. നാട്ടിൽ കടം പെരുകിയപ്പോൾ ഉള്ളതെല്ലാം കൂട്ടിവെച്ചാണ് ഗൾഫിലെത്തിയത്. കയ്യിലുള്ളത് നേരത്തെ പറഞ്ഞ പോലെ വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഫാർമസി ബിരുദമായിരുന്നു മറ്റൊരു സമ്പാദ്യമായി ഉള്ളത്. ആദ്യകാലത്ത് മെഡിക്കൽ റെപ്പായിട്ടായിരുന്നു അവിടുത്തെ ജോലിയുടെ തുടക്കം. വളരെ പെട്ടെന്നായിരുന്നു അവിടെ പരിചിതമായത്. ആ രംഗത്തെ അനുഭവ സമ്പത്തും സൗഹൃദങ്ങളും ബിസിനസ്സിനോടുള്ള ദീർഘവീക്ഷണവും കൈമുതലാക്കിയാണ് ന്യൂ മെഡിക്കൽ ഹെൽത്ത് കെയർ, അതായത് nmc എന്ന ക്ലിനിക്കിന് അദ്ദേഹം തുടക്കമിടുന്നത്. സംഭവം വലിയ വിജയമായി. ഷെട്ടി പോലും വിചാരിക്കാത്ത തരത്തിൽ അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു സ്ഥാപനത്തിന്റെ വളർച്ച. എട്ട് രാജ്യങ്ങളിലെ പന്ത്രണ്ട് നഗരങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ശാഖകൾ എൻ എം സിയുടേതായി വളർന്നു. ആരോഗ്യമേഖലയ്ക്ക് പുറമെ ബാങ്കിങ്, ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ മേഖലകളിലേക്കും അദ്ദേഹം ബിസിനസ് വ്യാപിപ്പിച്ചു. uae exchange പോലുള്ള ചരിത്രങ്ങൾ അങ്ങനെ പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് uae exchange എന്ന ധനകാര്യ സ്ഥാപനം ജനപ്രിയമാകുന്നത്. കേരളത്തിലേക്ക് പണം എത്തിക്കാൻ ഗൾഫിലെ മലയാളികൾ ഭൂരിഭാഗവും ആശ്രയിച്ചിരുന്നത് uae എക്സ്ചേഞ്ചിനെയാണ്. പിന്നീട് മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിലായി എണ്ണൂറിലധികം ശാഖകളിലുള്ള വമ്പൻ സ്ഥാപനമായി uae exchange വളർന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഇരുപത്തിയേഴ് രാജ്യങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിലധികം എ ടി എമ്മുകളുള്ള ട്രാവലെക്സ് എന്ന ഫോറിൻ എക്സ്ചേഞ്ച് സ്ഥാപനത്തെ ഷെട്ടി ഏറ്റെടുക്കുന്നത്. ഷെട്ടിയുടെ N M C Neo Pharma London stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തതിലൂടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുപ്പത്തിമൂന്ന് കോടി ഡോളറാണ് അദ്ദേഹം സമാഹരിച്ചത്. ആ പണം ഉപയോഗിച്ച അബുദാബി ഖലീഫ സിറ്റിയിൽ വലിയൊരു ആശുപത്രി സമുച്ചയം അദ്ദേഹം പടുത്തുയർത്തി. യു എ ഇയിലെ അറിയപ്പെടുന്ന ഇന്ത്യക്കാരനായി ഷെട്ടി വളരെ വേഗത്തിൽ മാറി. പണം കുമിഞ്ഞു കൂടിയപ്പോൾ ആഡംബരത്തിൽ ആറാടി അദ്ദേഹം. പണം മുടക്കുന്നതിലൊട്ടും തന്നെ വിട്ടുവീഴ്ച ചെയ്തില്ല. ഉയർന്ന വിലയുള്ള പ്രോപ്പർട്ടികൾ വാങ്ങിക്കൂട്ടി. പണം പൊടിക്കാൻ പറ്റിയ ഇടങ്ങളിൽ നന്നായി തന്നെ പണം എറിഞ്ഞു. ലാഭം നോക്കാതെ തൊട്ടതും പിടിച്ചതുമായ എല്ലാ ബിസിനസ് മേഖലകളിലും കാലുവെച്ചു. സിനിമകൾ പോലും നിർമ്മിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് മലയാളത്തിലേക്കും അദ്ദേഹം കണ്ണുവച്ചത്. രണ്ടാം ഊഴത്തിൻ്റെ, അതായത് മോഹൻലാൽ നായകനായ എം ടി വാസുദേവൻ രചിക്കുന്ന രണ്ടാം ഊഴം വന്നപ്പോൾ അതിൽ അങ്ങനെയാണ് മലയാളികൾ ബി ആർ ഷെട്ടിയുടെ പേരുകൾ അധികമായി കേട്ടത്. എന്നാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണം പൊടിക്കാൻ മാർഗങ്ങൾ നോക്കി ഷെട്ടി. തൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നവരെയും ബിസിനസിന്റെ പങ്കുപറ്റാൻ വരുന്നവരെയും വെറുപ്പിക്കാതെ ഷെട്ടി ഒപ്പം കൂട്ടി. ലോകപ്രശസ്തമായ ബുർജ് ഖലീഫയിലെ രണ്ട് നിലകൾ മുഴുവൻ അദ്ദേഹം സ്വന്തമാക്കിയത് ഇരുന്നൂറ്റിയേഴ് കോടി രൂപ എറിഞ്ഞാണ്. സ്വകാര്യ ജെറ്റുകൾക്ക് പുറമെ റോൾസ് റോയ്സ്, മേഴ്സിഡസ് മെയ്ബാക്ക് അടക്കമുള്ള ആഡംബര വാഹനങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. വലിയൊരു കാർ കളക്ഷൻ തന്നെ അദ്ദേഹത്തിനുണ്ടായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലും പ്രോപ്പർട്ടി സെന്ററിലും പ്രോപ്പർട്ടികൾ സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ വാങ്ങിയ ഒരു privatejet കമ്പനിയിൽ ഷെട്ടിക്ക് അൻപത് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ജീവിച്ച് വിലസുകയായിരുന്നു ഷെട്ടി. ആഡംബരപൂർണമായ ഷെട്ടിയുടെ ഈ ഒരു ജീവിതത്തിൽ ആദ്യ ബ്രേക്ക് വീഴുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. എല്ലാ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും കരുനിഴൽ വീണ സമയം. മണി വാട്ടേഴ്സ് എന്ന അമേരിക്കൻ മാർക്കറ്റ് റിസർച്ച് സ്ഥാപനം എം എൻ സിയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. കമ്പനിയുടെ ക്യാഷ് ഫ്ലോ ഷെട്ടി കൃത്രിമമായി ഉയർത്തി നിർത്തിയിരിക്കുകയാണെന്നും ഇത് യഥാർത്ഥ കടബാധ്യതകൾ മറച്ചു വെച്ചുകൊണ്ടാണെന്നും ആരോപണമുയർത്തി. ഗുരുതരമായ ഈ ആരോപണത്തെ തുടർന്ന് കമ്പനിയുടെ ഓഹരി വിലകൾ മൂന്നിലൊന്നായി തകർന്നു വീണു. എൻ എം സി കൂപ്പുകുത്തി. ഉന്നതതലത്തിലെ രാജിവെച്ചൊഴിയലുകൾക്കൊടുവിൽ എൻ എം സിയുടെ director and non executive chairman എന്ന സ്ഥാനം ഷെട്ടിക്ക് രാജിവെക്കേണ്ടി വന്നു. ലണ്ടൻ ഓഹരി വിപണിയിൽ നിന്ന് കമ്പനിയെ പിൻവലിച്ചു. പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് കോടി രൂപ മൂല്യമുണ്ടായിരുന്ന കമ്പനി വിൽപ്പനയ്ക്ക് വയ്ക്കാൻ ഷെട്ടി നിർബന്ധിതനായി. അവസാനം ഒരു ഇസ്രായേലി യു എ ഇ കൺസോർഷ്യത്തിന് ഒരു ഡോളർ അഥവാ എഴുപത്തിനാല് രൂപ എന്ന പ്രതീകാത്മക വിലയ്ക്ക് അദ്ദേഹം കമ്പനി വിൽപ്പന നടത്തി. അദ്ദേഹം അതിന് നിർബന്ധിതനാവുകയായിരുന്നു. അതുകൊണ്ടും തീർന്നില്ല ഷെട്ടിയുടെ വലിയ പ്രശ്നങ്ങൾ. സാമ്പത്തികം എന്നതിലുപരി നിരവധി നിയമ നടപടികളാണ് ഷെട്ടിയെ കാത്തിരുന്നത്. സാമ്പത്തിക തട്ടിപ്പിനും വഞ്ചനയ്ക്കും വിചാരണ പോലും നേരിടേണ്ടി വന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിന് തൊണ്ണൂറ്റിയാറ് പോയിന്റ് മൂന്ന് കോടി ഡോളർ, ദുബായ് ഇസ്ലാമിക് ബാങ്കിന് അൻപത്തിനാല് പോയിന്റ് ഒരു കോടി ഡോളർ, അബുദാബി ഇസ്ലാമിക് ബാങ്കിന് മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി ഡോളർ, സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിന് ഇരുപത്തിയഞ്ച് കോടി ഡോളർ, ബാർക്ലേസ് ബാങ്കിന് പതിനാല് പോയിന്റ് ആറ് കോടി ഡോളർ എന്നിങ്ങനെ നീണ്ടുപോയി ഷെട്ടിയുടെ ബാധ്യതകൾ. എൻ എം സി ഗ്രൂപ്പിന്റെ കീഴിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന uae എക്സ്ചേഞ്ച് ബ്രാഞ്ചുകൾ സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ U A E central bank പിടിച്ചെടുത്തു. അടച്ചു പൂട്ടുന്നതിന് മുൻപ് കമ്പനിക്ക് യു എ ഇയിൽ നൂറ്റി അൻപതിലധികം ശാഖകളുണ്ടായിരുന്നു. ഇന്ത്യയിലെ ബാങ്കുകളും ഷെട്ടിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. തുടർന്ന് ബി ആർ ഷെട്ടിക്ക് വിദേശകാര്യ വകുപ്പ് യാത്രാവിലക്ക് പോലും ഏർപ്പെടുത്തി. അങ്ങനെ ഷെട്ടി ഇന്ത്യയിൽ ലോക്കായി. ഇത്രയും സങ്കീർണതകൾ ഉണ്ടായെങ്കിലും ഇന്ത്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ വികസനത്തിന് ഷെട്ടി നൽകിയ സംഭാവനകൾ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഷെട്ടിയെ വെറുക്കുന്നവരെക്കാൾ സ്നേഹിക്കുന്നവരാണ് ഏറെയുമുള്ളത്. നിയമ നടപടികളിൽ ഒരുവിധം താൽക്കാലിക പരിഹാരങ്ങളെല്ലാം കണ്ടെത്തി ഷെട്ടി ഇപ്പോൾ യു എ ഇയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ ബാംഗ്ലൂർ ഹൈക്കോടതി വിലക്ക് നീക്കുകയും ഗൾഫിലേക്ക് പോകുവാനും ബി ആർ ഷെട്ടിക്ക് അനുമതി നൽകുകയായിരുന്നു.
ഇതോടെയാണ് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാമെന്ന പ്രത്യാശയോടെ ഷെട്ടി വീണ്ടും അറബ് മണ്ണിൽ കാലുകുത്തിയത്. ഈ ഇന്ത്യൻ ശതകോടീശ്വരന്റെ കഥ കഴിഞ്ഞ ദശകത്തിലെ കോർപ്പറേറ്റ് തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയായിരുന്നു. ബി ആർ ഷെട്ടിയുടെ ഈ ഒരു തകർച്ച ബിസിനസ് ലോകത്തെ ഒന്നാകെയാണ് പിടിച്ചുലച്ചത്. ഗൾഫിലെത്തിയ ഷെട്ടി ഇനി ഇതെല്ലാം തിരിച്ചു പിടിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.